സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ദേശമംഗലം സെന്ററിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ പൊതുകിണർ ശുചീകരിച്ച് ഒരു പറ്റം യുവാക്കൾ മാതൃകയായി. ഓട്ടോ തൊഴിലാളികളും വ്യാപാരികളും നാട്ടുകാരും ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി.
അരനൂറ്റാണ്ടിൽ പരം പഴക്കമുള്ള ഈ കിണറിലെ വെള്ളം കാലങ്ങളോളമായി പരിസര നിവാസികളും ഹോട്ടൽ, ബേക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളും ഉപയോഗിച്ചു വരുന്നു. വർഷങ്ങൾക്ക് മുൻപ് പഞ്ചായത്തിന്റെ കീഴിൽ ഭിത്തി കെട്ടി ഇരുമ്പുവലയും സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാറ്റിൽ പറന്നുവരുന്ന പാഴ്വസ്തുക്കളും കിണറിനുള്ളിൽ മുളച്ചു നിറയുന്ന പാഴ്ചെടികളുമൊക്കെ കാലാകാലങ്ങളായി ഇത്തരം കൂട്ടായ്മയാണ് വൃത്തിയാക്കി സംരക്ഷിച്ചു വരുന്നത്. കയറ്റിറക്ക് തൊഴിലാളികളായ ശ്രീകുമാർ, മുഹമ്മദ്, ഉണ്ണികൃഷ്ണൻ, സുരേഷ്, അപ്പു, മണികണ്ഠൻ, ഓട്ടോ തൊഴിലാളികളായ ജോഷി, അബ്ദുൾ മജീദ്, പ്രസാദ്, സൂരജ്, സമദ്, വ്യാപാരി പ്രതിനിധികളായ നന്ദകുമാർ, സിദ്ദിഖ്, സുന്ദരൻ എന്നിവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.
10-ാം class കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ, പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ പ്ലസ് വൺ, പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.